ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി ഒരു ഹൊറർ മിസ്റ്ററി ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ ഡെഡ് എൻഡ് എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസ് രാത്രി ഒരു നഗരത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു ഫാമിലി, അവരെല്ലാ കൊല്ലവും ഒരേ വഴിയിൽ തന്നെയാണ് ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. പക്ഷേ ഇത്തവണ എന്തായാലും റൂട്ടൊന്ന് മാറ്റി പിടിക്കാന്ന് പറഞ്ഞ് വഴിയൊന്ന് മാറ്റുന്നതും അതിനുശേഷം പിന്നീട് ആ ഒരു ഫാമിലി പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, അതും അവരെ മരണത്തിൽ വരെ കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളാണ്. അതും അവരുടെ കിളി പറത്തുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. അതെന്താണെന്ന് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിംഗ് സീനിൽ അഞ്ചു പേരടങ്ങുന്ന ഒരു ഫാമിലി, അതിൽ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള ഫ്രാങ്ക്, ഫ്രാങ്കിന്റെ ഭാര്യ ലോറ, പിന്നെ അവരുടെ മകൻ റിച്ചാർഡ്, മകൾ മറിയ, കൂടാതെ അവരുടെ ബോയ് ഫ്രണ്ട് ബ്രാഡ്, ഇവരഞ്ചുപേരും കൂടി ചേർന്നിട്ട് ക്രിസ്മസ് രാത്രിയിൽ ഒരു യാത്ര പോവാണ്. അങ്ങനെ രാത്രിയിൽ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഫ്രാങ്ക് നോക്കുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരും നല്ല ഉറക്കം. അതുകൊണ്ട് തന്നെ അവനും ചെറിയ രീതിയിൽ ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും അയാൾക്ക് ഒരു മയക്കം വരും. അതുകൊണ്ട് തന്നെ ഫ്രാങ്കും ചെറിയ രീതിയിലൊന്ന് മയങ്ങുന്നുണ്ട്. അങ്ങനെ മയങ്ങി മയങ്ങി ഒരവസരത്തിൽ മറിയ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോഴത്തേക്കും എതിർവശത്തൂടെ മറ്റൊരു വണ്ടി ഇങ്ങനെ വരുന്നു. അപ്പോഴേക്കും മറിയ പെട്ടെന്ന് അച്ഛാ കാർ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഫ്രാങ്ക് പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് ഇടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിൽ ഒരു വിധത്തിൽ വെട്ടിച്ചെടുത്ത് കുറച്ച് മുന്നിലേക്ക് കൊണ്ടങ്ങ് നിർത്തുകയാണ്. അങ്ങനെ എല്ലാവരും നല്ലതുപോലെ പേടിച്ചിട്ട് ഫ്രാങ്കിന്റെ ഭാര്യ ലോറയാണെങ്കിൽ പറയുന്നുണ്ട്, ഹേയ് മനുഷ്യ, നിങ്ങൾ എന്തായി കാണിച്ചത്? അപ്പോൾ ഫ്രാങ്ക് പറയും, നിങ്ങളെല്ലാവരും ഉറങ്ങിയതുകൊണ്ട് ഞാനും ചെറുതായിട്ടൊന്ന് കണ്ണടച്ചു, അത്രയേ ഉള്ളൂ. ഓക്കെ, ആർക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാൻ വെളിയിലിറങ്ങി നോക്കാം കാറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എന്നും പറഞ്ഞിട്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കാറിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, കാറിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ലോറ പറയും, നിങ്ങൾ ഏത് വഴിയാ വന്നിരിക്കുന്നത്? എന്ത് റോഡിൽ കൂടെ? അതല്ല ചോദിച്ചത്, നമ്മൾ സാധാരണ പോകുന്ന ഒരു വഴിയല്ലല്ലോ, ഇതേതാ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ, ഓ അതോ, സാധാരണ നമ്മൾ പോകുന്ന ആ ഒരു വഴിയെ ഓടിക്കാനായിട്ട് എനിക്ക് ഇത്തിരി ബോറടിക്കുന്നുണ്ടായിരുന്നു. എല്ലാ തവണയും ഒരേ വഴി തന്നെ ഓടിച്ചോടിച്ച് ആകെ ബോറടിയായി, അതുകൊണ്ടൊന്ന് വഴി മാറ്റി പിടിക്കാന്ന് വെച്ചു, അതുകൊണ്ടാണ് ഈ ഒരു വഴിയെ വന്നത് എന്നും പറഞ്ഞിട്ട് അവൻ നേരെ കാറിനകത്തേക്ക് കയറിയിരിക്കുമ്പോൾ മറിയ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞാൻ ഓടിക്കണമെന്ന് ചോദിക്കുമ്പോൾ, ഇല്ലല്ല വേണ്ട വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ഓടിക്കാം, ഇതെന്റെ വണ്ടിയാണ്, എനിക്ക് നല്ലതുപോലെ ഓടിക്കാൻ അറിയാമെന്നെല്ലാം പറഞ്ഞ് വീണ്ടും കാർ നല്ല വേഗതയിൽ പോവാണ്. അങ്ങനെ ഒരുപാട് നേരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സാധാരണ ഇവർ ഇത്രയും സമയം എടുക്കുന്നതല്ല ആ ഒരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്, പക്ഷെ ഇത്തവണ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പോഴേ കാറിനകത്തിരിക്കുന്ന റിച്ചാർഡിനും മറിയക്കെല്ലാം നല്ല വിശപ്പായി. അപ്പോൾ ലോറ ചോദിക്കുന്നുണ്ട്, അല്ല വേറെ വണ്ടികളൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഫ്രാങ്ക് പറയും, ഇന്ന് ക്രിസ്മസ് ദിനമല്ലേ, എല്ലാവരും വീടിനകത്തായിരിക്കും, അതുകൊണ്ടാണ് അധികം വണ്ടികളൊന്നും കാണാത്തത്. അങ്ങനെ വീണ്ടും വണ്ടി മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും റിച്ചാർഡ് ഉണ്ടല്ലോ, അവനാണെങ്കിൽ മറിയയുടെ ബോയ് ഫ്രണ്ട് ബ്രാഡ്, അവനെ എപ്പോഴും ഇട്ടിങ്ങനെ കളിയാക്കും, വെറുതെ ഇരുന്നിങ്ങനെ സംസാരിക്കാൻ അവനെ കളിയാക്കി ഓരോ കാര്യങ്ങളും. അങ്ങനെ ഇവരായാലും പരസ്പരം പല കാര്യങ്ങളും സംസാരിച്ച് ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ക്യാമറ കുറച്ച് മുകളിലേക്ക് വെച്ച് നമുക്ക് കാണിച്ചു തരാണ്. എന്താണെന്ന് കാണിക്കുമ്പോഴത്തേക്ക് രണ്ടു വശത്തും നല്ല രീതിയിൽ കാട്, നടുവിലൂടെ ഒരൊറ്റ റോഡ് മാത്രമേ ഉള്ളൂ. ഇവരുടെ വണ്ടി മാത്രമാണ് ആ ഒരു വഴിയെ പോകുന്നത്. അതുമല്ല ഒരു വളവും തിരിവൊന്നുമല്ല, ഒറ്റ റോഡ്. ഇതിനൊരു അവസാനം ഉണ്ടോ ഇല്ലേന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലോറ ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കിയിട്ട്, അതേതാ ആ ഒരു സ്റ്റാർ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഫ്രാങ്ക് പറയും, ഏയ് അവിടെ മുകളിൽ ദശലക്ഷക്കണക്കിന് സ്റ്റാറുകളുണ്ട്, ഇതിന്റെ പേരെങ്ങനെയാ മനസ്സിലാക്കുന്നത് എന്ന് പറയുമ്പോൾ ലോറ പറയും, ഓക്കെ ശരി, എനിക്ക് ബോറടിക്കുന്നത്, നമുക്കെന്തെങ്കിലും പാട്ട് പാടിയാലോ എന്നും പറഞ്ഞിട്ട് ജിങ്കിൾ ബെല്ലുണ്ടല്ലോ ക്രിസ്മസ് സോങ്, അതും പാടിയിട്ട് ഇങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് ഒരു ഷെഡ് കാണുന്നുണ്ട്, അതവർ കാര്യമാക്കുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ഫ്രാങ്ക് വഴിയരികിൽ എന്തോ ഒരു കാര്യം കണ്ട് പെട്ടെന്ന് വണ്ടി അങ്ങ് നിർത്തുന്നു. ഇവർ ചോദിക്കും, ഏയ് എന്തു പറ്റി, വണ്ടി എന്തിനാ നിർത്തിയെന്ന് ചോദിക്കുമ്പോൾ ഫ്രാങ്ക് പറയും, അല്ല അവിടെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടു, വെള്ള വസ്ത്രമെല്ലാം ഇട്ടിട്ട്. അപ്പൊ ഇവരെല്ലാവരും പറയും, ഈ നട്ട പാതിരാത്രിക്ക് ഈ കാട്ടിലെ ഒരു സ്ത്രീ വന്ന് നിൽക്കാനോ, അച്ഛന് തോന്നുന്നായിരിക്കും എന്നെല്ലാം പറയുമ്പോൾ ഇല്ലില്ല ഞാൻ കണ്ടു എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഇവരുടെ വണ്ടിയുടെ അടുത്തൂടെ തന്നെ ആ ഒരു സ്ത്രീ ഇങ്ങനെ നടന്നു വരികയാണ്. പെട്ടെന്ന് ആ ഒരു സ്ത്രീയെ കാണുന്നത് ഇവരെല്ലാവരും അങ്ങ് പേടിച്ചു പോകും. അപ്പോൾ ഫ്രാങ്ക് ചോദിക്കും, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ലേഡിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അതുമല്ല അവരുടെ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ഫ്രാങ്ക് പറയും, ഓക്കെ ഇവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് തോന്നുന്നു, നമുക്ക് ഇവരെ ഒന്ന് കൊണ്ടുപോയാലോ എന്നും പറഞ്ഞിട്ട് റിച്ചാർഡിനോട് കുറച്ച് മാറിയിരിക്കാൻ പറയുമ്പോഴത്തേക്കും റിച്ചാർഡ് പറയും, ഇല്ലില്ല ഞാൻ മാറിയെന്നിരിക്കത്തില്ല എന്ന് പറയുമ്പോൾ ഫ്രാങ്ക് പറയും, ഇവിടെ നിന്ന് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ അടുത്തെവിടെയെങ്കിലും സ്ഥലം വല്ലതും കാണും, നമുക്ക് അവിടെ ഇറക്കി വിടാം എന്ന് പറയുമ്പോഴത്തേക്കാണ് മറിയ പറയുന്നത്, ശരി അതുവരെ ഞാൻ ഇറങ്ങി നടക്കാൻ, നിങ്ങൾ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വാ. ഇല്ലില്ല മറിയ, നിന്നെ ഒറ്റയ്ക്ക് രാത്രിയിൽ വിടാൻ കഴിയത്തില്ല എന്ന് പറയുമ്പോൾ അവൾ പറയും കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് മറിയ വെളിയിലേക്ക് ഇറങ്ങി ആ ഒരു ലേഡിയെ കാറിലേക്ക് ഇരുത്തിയിട്ടാണ് ഇവരവിടെ നിന്ന് കുറച്ചുകൂടി മുന്നിലേക്ക് പോവാണ്. അവിടെ എന്തെങ്കിലും ഷോപ്പോ മറ്റു കാര്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ അവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അതുമല്ല മുന്നിലോട്ട് പോകുമ്പോഴത്തേക്കെല്ലാം ഈ ഒരു ലേഡിയോട് ഇവർ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, അവരുടെ പേരെന്താണ്, എവിടെ നിന്നാണെന്നല്ല. പക്ഷെ ആ ഒരു സമയത്തൊന്നും ആ ഒരു പെണ്ണ് ഒന്നും മിണ്ടുന്നില്ല, മറുപടിയൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ കാണിക്കുമ്പോൾ നമ്മുടെ മറിയ ഒരു സിഗരറ്റും വലിച്ചിട്ട് പതിയെ നടന്നിങ്ങനെ വരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ കുറച്ച് ദൂരം വന്നിട്ട് ഒരു ഷെഡ് ഇങ്ങനെ കാണും. അപ്പൊ അവിടേക്ക് വണ്ടി നിർത്തി അവിടെ ആരെങ്കിലും താമസമുണ്ടെന്ന് വിചാരിച്ച് ആ ഒരു ലേഡിയോട് അവളുടെ പേര് ഒരു തവണ കൂടി ഇങ്ങനെ ചോദിക്കാണ്. അപ്പോഴും അവൾ മിണ്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഫ്രാങ്കും ലോറയും കാറിൽ നിന്നിറങ്ങി ബാ നമുക്ക് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവർ ടോർച്ച് എടുത്ത് നേരെ അകത്തേക്ക് ഇങ്ങനെ കയറി പോകുന്നു. അതേസമയം റിച്ചാർഡ് ഉണ്ടല്ലോ ആ ഒരു കുരിപ്പ്, അവനിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാല് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാടിനകത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് അവന്റെ കയ്യിലാണെങ്കിലോ ഈ ഫയർ ബുക്ക് ഉണ്ട്, അതും എടുത്തിട്ട് അതിനകത്താണെങ്കിലോ ന്യൂഡായിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്, അതെടുത്തൊരു മരത്തിലിങ്ങനെ ഒട്ടിച്ചു വെച്ച് റോക്കറ്റ് വിടുന്ന ജോലി അവനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കാണ് ബ്രാഡ് ഉണ്ടല്ലോ, അവൻ പെട്ടെന്ന് ഈ ഒരു ലേഡിയോട്, അല്ല നിങ്ങളുടെ പേരെന്താ, നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ, കുഞ്ഞിന് ഓക്കെ അല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ നമ്മുടെ ബ്രാഡിനോട് ആ ഒരു ലേഡി സംസാരിക്കാൻ തുടങ്ങും. അതേസമയം ഫ്രാങ്കും ലോറയും ഈ വീടിനകത്ത് വന്നിട്ട് അവരവിടെയെല്ലാം നോക്കുമ്പോൾ ഒരു പഴകിയ സ്ഥലമാണ്, അവിടെ എന്തായാലും ആരും താമസമില്ല, അവിടെ ഒരു ഫോണുണ്ട്, അതാണെങ്കിലും പ്രവർത്തിക്കുന്നില്ല, ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ ആ ഒരു ലേഡി ഇറക്കി വിടണം, മറിയനെ പോയി വിളിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതേസമയം നമ്മുടെ ബ്രാഡിന്റെ അടുത്ത് ആ ഒരു ലേഡി പെട്ടെന്ന്, അല്ല എന്റെ കുഞ്ഞിന്റെ പേര് എമി എന്നാണ്, ഇവിടെയാണെങ്കിലും നല്ല തണുപ്പുണ്ട്, അല്ല ഒന്ന് കുഞ്ഞിനെ പിടിക്കാവോ? അപ്പോൾ ബ്രാഡ് പറയും, ഓ സോറി, കുഞ്ഞിനെ പിടിക്കുന്നത് എനിക്ക് അത്ര അറിയത്തില്ല എന്നും പറഞ്ഞിട്ട് അവൻ ആ ഒരു കുഞ്ഞിനെ പിടിച്ച് ബ്രാഡ് ചോദിക്കും, അല്ല കുഞ്ഞ് ശ്വസിക്കുന്നില്ലല്ലോ, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ബ്രാഡ് പെട്ടെന്ന്, അല്ല ഇവളുടെ മുഖം എന്തിനാ മൂടി വെച്ചേക്കുന്നത്, അതിന് ശ്വസിക്കാൻ കഴിയുമോ, കുഞ്ഞെങ്ങനെ ശ്വസിക്കുമെന്നല്ല ചോദിക്കുമ്പോഴത്തേക്കാണ് അവൾ പറയുന്നത്, ഏയ് അതൊന്നും സാരമില്ല, കുഞ്ഞെപ്പോഴേ മരിച്ചു എന്നിങ്ങനെ പറയുന്നതും ബ്രാഡ് പതിയെ നിങ്ങളെന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചിട്ട് ആ ഒരു തുണിയെടുത്ത് ഇങ്ങനെ മാറ്റുമ്പോ ആഹാ അതൊരു കുഞ്ഞിന്റെ ശരീരം പീസ് പീസായിട്ട് കിടക്കൂല, അതുപോലെയാണ് കിടക്കുന്നത്. ഇത് കണ്ടവൻ പേടിച്ച് അലറി വിളിക്കുന്നതും ഇവിടെ നമ്മുടെ റിച്ചാർഡ് അവൻ ഇപ്പോഴും നിർത്തിയിട്ടില്ല, കൈപ്പണി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും ബ്രാഡ് അലറി വിളിക്കുന്ന ആ ഒരു ശബ്ദം കേട്ട് അവനാണെങ്കിൽ ഓടി വെളിയിലേക്ക് വരുമ്പോ ഫ്രാങ്ക് ലോറ അവിടെ നിന്നിട്ട് ബ്രാഡിനെ ഇങ്ങനെ അന്വേഷിക്കുന്നു. പക്ഷെ അവനെ എവിടെയും കാണാനില്ല.
അങ്ങനെ ഇവർ വന്ന് നോക്കിയിട്ട് അവൻ എവിടെയാണെന്ന് അറിയത്തില്ല. അതേസമയം മറിയ നടന്നിങ്ങനെ വരികയാണ്. നടന്നു വരുന്ന സമയത്ത് അവളുടെ ഓപ്പോസിറ്റിന് ഒരു കറുത്ത കാർ ഇങ്ങനെ പോകുന്നു. അവളാണെങ്കിൽ അത് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു കാർ അവളെ കടന്നു പോകുന്ന സമയത്താണ് അതിന്റെ പുറകിൽ ബ്രാഡ് ഉണ്ടല്ലോ, അവൻ ഇങ്ങനെ രക്ഷിക്കണം എന്നുള്ള രീതിയിൽ കരയുന്നതാണ് കാണുന്നത്. ഇത് കണ്ടിട്ട് മറിയാണെങ്കിൽ പെട്ടെന്ന് ഓടി ഫ്രാങ്കിന്റെ അടുത്തേക്ക് വരും. എന്നാണ് അച്ഛാ ബ്രാഡിനെ ദേ ഒരു വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോകുന്നെന്ന് പറയുമ്പോൾ ഓക്കെ ശരി ബാ കാറിൽ കയറുമെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി വണ്ടിയിലേക്ക് കയറി. ഇപ്പൊ ആ ഒരു ലേഡി എവിടെയാണെന്നൊന്നും അന്വേഷിക്കാനുള്ള സമയമൊന്നുമില്ല, ബ്രാഡിനെ രക്ഷിക്കണം. അതുകൊണ്ട് ഇവർ നല്ല വേഗതയിൽ ആ ഒരു കാറിന്റെ പുറകെ പോകുമ്പോൾ കുറച്ചു ദൂരം വരുമ്പോഴത്തേക്ക് ആ ഒരു കറുത്ത കാർ അവിടെ കാണാനില്ല. അതേസമയം പെട്ടെന്ന് ഫ്രാങ്ക് കാർ അവിടെ ചവിട്ടി നിർത്തിയിട്ട് എനിക്കൊരു ടോർച്ചിങ് തന്നെ എന്ന് പറഞ്ഞ് ആ ഒരു ടോർച്ച് വാങ്ങി പതിയെ വെളിയിലേക്ക് ഇറങ്ങി നടന്നു വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ ബ്രാഡിന്റെ ശരീരം പീസ് പീസായിട്ട് അവിടെ കിടക്കുന്നതാണ്. അവനെ ആരോ കൊന്നിട്ടിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ട് ബാക്കി എല്ലാവരും ഇറങ്ങി വന്ന് എല്ലാവരും നല്ലതുപോലെ പേടിക്കുന്നതും മറിയയുടെ ബോധം പോയി. കാരണം അവളുടെ ബോയ് ഫ്രണ്ട് കൂടിയാണ്. അങ്ങനെ മറിയെ കൊണ്ട് കാറിൽ കിടത്തിയിട്ട് ബാക്കി മൂന്നുപേരും വന്ന് ബ്രാഡിന്റെ കയ്യിലൊരു ഫോണുണ്ട്. ആ ഒരു ഫോൺ എടുക്കാൻ വേണ്ടി ഒരു വടി വെച്ചിട്ട് അതിങ്ങനെ കുത്തിയെടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫോൺ എടുത്ത് എന്തായാലും പോലീസിനെ വിളിക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് സിഗ്നൽ ഉണ്ട്. അങ്ങനെ നയൻ വൺ വണ്ണിലേക്ക് കോൾ ചെയ്ത് ലോറ അങ്ങനെ വെയിറ്റ് ചെയ്യാണ് പോലീസ് ഫോൺ എടുക്കാൻ വേണ്ടി. പെട്ടെന്ന് പോലീസ് ഫോൺ എടുക്കുമ്പോൾ ഹലോ സാർ, ഞങ്ങൾക്ക് സഹായം വേണം, ആക്സിഡന്റ് പറ്റിയെന്നെല്ലാം പറയുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഒരു കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കുന്നു. അതുമല്ല ഒരു ലേഡിയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുക, ആരെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ലേഡി കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ലോറയ്ക്കാണെങ്കിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ കഴിയുന്നില്ല. കാരണം പോലീസിനെ വിളിച്ചിട്ട് ഇതിപ്പോൾ വേറെ എവിടേക്ക് കോൾ പോകുന്നുണ്ട്. എന്നിട്ട് നേരെ ഇവരുടെ അടുത്തേക്ക് വന്നിട്ടാണ് ശരി നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാൻ കഴിയത്തില്ല, ഇവരെ ശരീരം ഇങ്ങനെ ഇടാനും കഴിയത്തില്ല എന്ന് പറഞ്ഞ് ലോറ നേരെ മറിയയുടെ അടുത്തേക്ക് വന്നിട്ട് മറിയയുടെ കിളിയെല്ലാം പോയിട്ട് അവൻ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ലോറ വന്ന് മറിയ എനിക്ക് എനിക്കെന്നെല്ലാം പറഞ്ഞ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നു. ഇവർ രണ്ടുപേരും നമ്മുടെ ഫ്രാങ്ക് റിച്ചാർഡും ബ്രാഡിന്റെ ശരീരം ആ ഒരു വഴിയരികിൽ നിന്ന് മാറ്റി ഇങ്ങനെ ഇടുകയാണ്. എന്നിട്ട് ഇവർ വീണ്ടും വണ്ടിയിലേക്ക് കയറി പിന്നെ മുന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനി എന്തായാലും പോലീസിനോട് പോയി ഈ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാർക്കോട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് ഇങ്ങനെ കാണാണ്. കാരണം ആ ഒരു വഴിയാണ് ഇപ്പോൾ ഇവർ പോകാൻ പോകുന്നത്. അപ്പോഴേക്കും ഫ്രാങ്ക് പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് റിച്ചാർഡിനോട് പറയും, അല്ല മാപ്പ് എടുത്ത് നോക്കി ഈ ഒരു സ്ഥലം ഇതിനകത്തുണ്ടോന്ന്. അപ്പോൾ റിച്ചാർഡ് ആണെങ്കിലും മാപ്പ് എടുത്ത് നോക്കുമ്പോൾ മാർക്കോട്ട് എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇതിൽ കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ ഫ്രാങ്ക് പറയും, ലോറ നമ്മുടെ പ്രാദേശിക മാപ്പ് അതിങ്ങ് എടുക്കാൻ പറയുമ്പോൾ ലോറ പറയും ഞാനത് എടുത്തില്ല. ഏയ് നീ എന്തുകൊണ്ട് അതൊന്നും എടുക്കാഞ്ഞേ? അപ്പോൾ ലോറ പറയും നമ്മളിപ്പോഴും ഈ ഒരു വഴിയല്ലല്ലോ പോകുന്നത്, സാധാരണ പോകുന്ന വഴിയല്ലേ, അതുകൊണ്ട് ഞാൻ മാപ്പ് ഒന്നും എടുത്ത് വെച്ചില്ല എന്ന് പറയുമ്പോൾ ഫ്രാങ്ക് ആണെങ്കിലും നല്ല രീതിയിൽ ദേഷ്യപ്പെട്ടിട്ട് ലോറയോട് പറയും ശരി കോഫി ബാക്കിയുണ്ടോ എന്നും പറഞ്ഞ് കുറച്ച് കോഫിയും കുടിച്ച് വീണ്ടും വണ്ടി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അവർ വീണ്ടും പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും മുകളിൽ നിന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നു ഇവർ നേരത്തെ പോയ അതേ വഴി തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു മാറ്റവുമില്ല. അങ്ങനെ കാറിലിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ റിച്ചാർഡ് ഇവരോട് ചോദിക്കുന്നത്, ഹേയ് ഗായ്സ്, റോഡിൽ നമ്മളല്ലാതെ വേറൊരു വണ്ടിയും കാണാനില്ല, നിങ്ങൾക്കിത് വിചിത്രമായിട്ട് തോന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഫ്രാങ്ക് പറയും, ഇത് ക്രിസ്മസ് രാത്രിയാണ്, അതുകൊണ്ട് എല്ലാവരും വീട്ടിലായിരിക്കും. അല്ല ചേ എത്ര നേരമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു വണ്ടിയെങ്കിലും കടന്നു പോകണ്ടേ, ഇത് പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുമല്ല അപ്രതീക്ഷിതമായിട്ട് വഴിയരികിൽ നിന്നൊരു സ്ത്രീയെ കാണുന്നു, ബ്രാഡ് മരിക്കുന്നു, ഫോണിൽ വിളിച്ചിട്ട് വേറെ ആരൊക്കെ എടുക്കുന്നു, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നില്ല, നമ്മളെ ഏലിയൻ ട്രാപ്പ് ചെയ്തേക്കാണ് എന്ന് നമ്മുടെ റിച്ചാർഡ് ഇങ്ങനെ പറയാണ്. സോറി, അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവർ സമയം നോക്കുമ്പോൾ ഏഴര എന്നാണ് കാണിക്കുന്നത്. കാരണം ഇതിനു മുന്നേ ആ ഒരു ലേഡിയെ കാണുന്ന സമയത്തും സമയം ഏഴര ആയിരുന്നു. അപ്പോൾ സമയത്തിനും ഒരു മാറ്റവുമില്ല. അങ്ങനെ വീണ്ടും വണ്ടി മുന്നിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ മറിയ എന്താ ചെയ്യുന്ന വെച്ചാൽ ആ ഒരു ക്രിസ്മസ് പാട്ട് വീണ്ടും പാടാൻ തുടങ്ങും. വേറെ വഴിയില്ലാതെ നമ്മുടെ ലോറയും കൂടെ തന്നെ പാടാണ്. അങ്ങനെ വണ്ടി ഒരുപാട് നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്ക് റിച്ചാർഡിനോട് ഫ്രാങ്ക് പറയുന്നുണ്ട്, മാർക്കോട് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം പിന്നീട് ഞാൻ കണ്ടില്ല കേട്ടോ എന്നും പറഞ്ഞ് കുറേ ദൂരം ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് റോഡിൽ എന്തോ ഒന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും ഫ്രാങ്ക് പറയും, ഞാൻ ഇറങ്ങിപ്പോയി നോക്കാന്ന് പറയുമ്പോൾ ലോറ പറയും, ഇല്ലല്ല വേണ്ട, നേരത്തെ സംഭവിച്ചതുപോലെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാന്ന് പറയുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ റിച്ചാർഡ് ഇറങ്ങി മുന്നിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അവനെ വിളിച്ചിട്ട് അവൻ കേൾക്കുന്നില്ല. അങ്ങനെ അവൻ നടന്ന അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് ഈ കുട്ടികളെ വെച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് പോകുമല്ലോ ആ ഒരു സാധനമാണിത്. അങ്ങനെ റിച്ചാർഡ് ആണെങ്കിലും പതിയെ അതിനടുത്തേക്ക് ചെന്ന് തലയെത്തി ഇങ്ങനെ നോക്കുന്നതും പെട്ടെന്ന് എന്തോന്ന് അവനെ ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ട് പോകുന്നു. ഇത് കണ്ട് ഫ്രാങ്കും മറിയും ചാടി ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് അവൻ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ഹേ ഗായ്സ് നിങ്ങളെ പറ്റിച്ചതാണെന്ന് പറയുന്നതും ഇവന് പറ്റിയാൻ കണ്ട സമയം മനുഷ്യനിവിടെ പേടിച്ചു പോയി. അപ്പോഴേക്കും ലോറയാണെങ്കിൽ പെട്ടെന്ന് വിഷമിച്ച് മറ്റൊരിടത്തേക്ക് പോയിരുന്ന് കരയുമ്പോൾ ഫ്രാങ്ക് വന്ന് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഓക്കെ ശരി, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഇവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവർ കാർ അവിടെ നിർത്തി. ഈ കാറിന്റെ ഡിക്കി തുറന്ന് അവിടെയുള്ള വൈനും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കുടിക്കുകയാണ് നമ്മുടെ ഫ്രാങ്ക്, കുറച്ചുകൂടി ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട്. അതേസമയം നമ്മുടെ റിച്ചാർഡ് ആണെങ്കിലോ മറിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കാറിനകത്തേക്ക് പോയിരുന്ന് അവളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ റിച്ചാർഡ് അവളോട് സംസാരിച്ചിട്ട് വീണ്ടും കാറിന്റെ മുന്നിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആ കുഞ്ഞിലേക്ക് എടുത്തുന്ന ട്രോളി ഉണ്ടല്ലോ അത് വീണ്ടും അവിടെ ഇരിക്കുന്നു. അപ്പോൾ റിച്ചാർഡ് പറയും, അച്ഛാ അത് നമ്മൾ നേരത്തെ തള്ളിക്കളഞ്ഞതല്ലേ, ദേ അത് വീണ്ടും മുന്നിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ലോറ വന്നിട്ട് പറയും, റിച്ചാർഡ് നീ വെറുതെ മണ്ടത്തരം പറയരുതെന്ന് പറയുമ്പോഴത്തേക്കാണ് അവൻ പെട്ടെന്ന് ഇവരെ വിളിച്ചിട്ട്, നിങ്ങളോട് ഞാൻ മണ്ടത്തരമല്ല പറയുന്നത് കഴുതകളെ, ഞാൻ പറയുന്നത് കേൾക്ക്, ഞാനത് തള്ളിക്കളഞ്ഞതാണെന്ന് പറയുമ്പോൾ അച്ഛനെ അമ്മയും തന്നെ കഴുതകളെന്ന് വിളിച്ചിട്ട് അവൻ അത്രയും ദേഷ്യമായി പോയി. അങ്ങനെ ഇവർ വീണ്ടും വന്ന് അത് തള്ളി ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് വീണ്ടും വണ്ടി എടുത്ത് അവിടെ നിന്ന് പോവാണ്. ഇത്തവണയും പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ലോറയ്ക്ക് ഇത് ഏത് വഴിയാണെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഫ്രാങ്ക് പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ ഞാൻ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലൊരു വഴിയെ ഞാൻ പോയിരുന്നു, അതുപോലെ എഞ്ചിനീയർമാരാണ് ഇതുപോലെയുള്ള റോഡുകളെ ഡിസൈൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കാണുമ്പോഴത്തേക്ക് ഒരുപോലെയൊക്കെ നമുക്ക് തോന്നും, പക്ഷേ വഴി പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ആ ഒരു കോട്ടേജ് അതെന്താണെന്ന് എനിക്കറിയത്തില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഫ്രാങ്ക് പെട്ടെന്ന് റേഡിയോ ഓൺ ആക്കുമ്പോഴത്തേക്കാണ് അതിലും ആ ഒരു കുഞ്ഞു കരയുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഹേയ് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഫ്രാങ്ക് പറയും, ഇത് ചിലപ്പോൾ വല്ല ടോക്ക് ഷോ ആയിരിക്കും, ടോക്ക് ഷോയിൽ ഇതുപോലെ കുഞ്ഞുങ്ങൾ കരയോ, അതെനിക്കറിയത്തില്ല, എന്തായാലും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അത് ഓഫ് ചെയ്ത് അവനൊരു വിധത്തിൽ ഇവരെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് അവൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും എന്താണ് സംഭവിക്കുന്നത് അറിയത്തില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് പോലീസിനടുത്ത് എത്തിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി വിട്ട് എവിടെയെങ്കിലും പോകണം, അത്ര മാത്രമേ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവർ നല്ല വേഗതയിൽ കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് കാറിന്റെ ടയർ അങ്ങ് പഞ്ചറായി അവിടെ നിൽക്കുന്നു. അതും കൂടി ആയപ്പോഴത്തേക്ക് സമാധാനമായി. അപ്പോഴേക്കാണ് കാറിനകത്തിരിക്കുന്ന മറിയ ഇവരോട് പറയുന്നത്, അതെ ഞാൻ പ്രഗ്നന്റ് ആണ് എന്നും കൂടി പറയുന്നതും ആഹാ ഇതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇതും കൂടി, ശരി അതൊക്കെ പോട്ടെ, നമുക്ക് എന്തായാലും ടയർ മാറ്റിയിടാന്നും പറഞ്ഞിട്ട് നമ്മുടെ ഫ്രാങ്ക് നേരെ വെളിയിലേക്ക് വന്ന് ടയർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ലോറയാണെങ്കിലും ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അവനോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അവന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാങ്ക് ലോറയെ നല്ലതുപോലെ വഴക്ക് പറഞ്ഞിട്ട് കുറച്ചു നേരം ഒന്നും മിണ്ടായിരിക്കാൻ കഴിയൂ എന്നെല്ലാം പറഞ്ഞ് അവൻ ആ ഒരു ടയർ ഇങ്ങനെ മാറ്റിയിട്ടിട്ട് മറിയോട് ചോദിക്കാൻ മറിയ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവൾക്കാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അതേസമയം ഇവിടെ റിച്ചാർഡിനെ കാണിക്കുമ്പോൾ അവൻ വീണ്ടും ഈ ഒരു കാടിനകത്തേക്ക് കയറി വന്നിട്ട് അവിടെ നിന്ന് സിഗരറ്റ് എല്ലാം വലിച്ച് അതേപോലെ തന്നെ മ്യൂസിക് എല്ലാം കേട്ടിട്ട് നല്ലതുപോലെ ഡാൻസ് എല്ലാം കളിച്ചിങ്ങനെ നിൽക്കാണ്.
അതേസമയം പെട്ടെന്ന് കാണിക്കുമ്പോൾ നേരത്തെ ഇവരുടെ വണ്ടിയിൽ കയറിയ ആ ഒരു സ്ത്രീയില്ലേ, അവളിപ്പോ ഇവന്റെ മുന്നിലേക്ക് വന്നിങ്ങനെ നിൽക്കാണ്. എന്നിട്ട് പതിയെ അവന്റെ അടുത്തേക്ക് നടന്നു വന്ന് അവനോട് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടിരിക്കാന്നുള്ള രീതിയിൽ അവന്റെ ദേഹത്തിലിങ്ങനെ തൊട്ട് പതിയെ അവനെ അടുത്തേക്ക് പിടിച്ച് അവനിങ്ങനെ കിസ് ചെയ്തിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അവന്റെ ചുണ്ടുണ്ടല്ലോ അത് കടിച്ചങ്ങ് പറിക്കും. അവനാണെങ്കിലും പെട്ടെന്ന് അലറി വിളിക്കാൻ തുടങ്ങുന്നതും ഇവരാ ഒരു ശബ്ദം കേൾക്കുന്നില്ല. അതേസമയം ആ ഒരു കറുത്ത കാറുണ്ടല്ലോ അത് വീണ്ടും ഇവരുടെ അടുത്തൂടെ ഇങ്ങനെ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ മറിയ പറയും, അച്ഛാ ഇതാ ഞാൻ കണ്ട കാറെന്ന് പറയുന്നതും ഇവർ ആ ഒരു കാറിലിങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കാണ് കാറ് പോകുന്നതും അതിനകത്ത് നമ്മുടെ റിച്ചാർഡിനെ കാണുന്നു. ഇത് കാണുമ്പോൾ മൂന്നുപേരും ആ ഒരു കാറിന്റെ പുറകെ ഓടുന്നുണ്ട്. പക്ഷെ അവർക്കാണെങ്കിൽ പിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇവർ മൂന്നുപേരും നേരെ തിരിച്ച് കാറിനടുത്തേക്ക് ഓടി വന്നിട്ട് കയറാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ലോറ അവിടെ നിന്ന് കരയുന്നു. അപ്പോൾ ഫ്രാങ്ക് പറയും, അവിടെ നിന്ന് കരയാതെ വണ്ടിയിലേക്ക് കയറ് എന്നും പറഞ്ഞിട്ട് അവളെയും പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലോറ പറയുന്നുണ്ട്, എൻ്റെ മകനെ എന്തായാലും അവർ കൊല്ലുമെന്നും പറഞ്ഞിട്ട് എൻ്റെ മകനെ എന്തായാലും അവർ കൊല്ലുമെന്ന് പറയുമ്പോൾ ഫ്രാങ്ക് ഓ ഒന്നും മിണ്ടായിരിക്കും, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ എന്നും പറഞ്ഞ് നല്ല വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അതേ സമയം പെട്ടെന്ന് എന്തിന്റെ മുകളിലൂടെ കയറ്റി ഇറക്കി ഇങ്ങനെ പോവാണ്. വണ്ടി അവിടെ നിർത്തിയിട്ട് എല്ലാവരും ഓടി വെളിയിലേക്ക് ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ ആഹാ, റിച്ചാർഡ് ദേ അവിടെ മരിച്ചു കിടക്കുന്നു. അങ്ങനെ റിച്ചാർഡും കൂടി മരിക്കുന്നതും ലോറയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരാണെങ്കിൽ ആ മരിച്ച ശരീരത്തിൽ പിടിച്ചിട്ട് ബാ നമുക്ക് പോവാം, എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലാന്നെല്ലാം പറഞ്ഞ് പതിയെ പതിയെ അവർക്ക് മെന്റലായി തുടങ്ങാണ്. അങ്ങനെ അവരെ പിടിച്ച് വണ്ടിയിലേക്ക് ഇരുത്തി നമ്മുടെ ഫ്രാങ്കും മറിയയും അവിടെ നിന്ന് കരഞ്ഞിട്ട് വീണ്ടും വണ്ടിയിലേക്ക് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലോറയുടെ മാനസികാവസ്ഥയെല്ലാം തെറ്റി അവർ കൊണ്ടുവന്നിരുന്ന ഫുഡെല്ലാം എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവരോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ലോറയാണെങ്കിലും ആ ഒരു പാത്രമെല്ലാം നക്കി തുടച്ചിട്ട് ഇതെല്ലാം തീർന്നു, ഇനി നിങ്ങൾക്ക് വേണമെന്നെല്ലാം ചോദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഫ്രാങ്ക് മറിയയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ആ ഒരു സ്ത്രീയെ ഞാൻ വീണ്ടും കണ്ടിരുന്നു. അതേ ആ ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അതേ സ്ത്രീ. ഇതിപ്പോ വീണ്ടും സംഭവിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു തന്നൊരു കഥ ഓർമ്മ വരുന്നത്. എൻ്റെ മുത്തശ്ശൻ ഇതേപോലെ ഒരു യാത്ര പോകുന്ന സമയത്ത് വഴിയരികിൽ വെച്ചിട്ട് ഒരു ചെറിയ പെൺകുട്ടിയെ കണ്ടു. അങ്ങനെ ആ ഒരു പെൺകുട്ടി എന്താണെന്ന് അറിയാൻ വേണ്ടി വണ്ടി അവിടെ നിർത്തി അവളെ കാറിന്റെ പുറകിലേക്ക് ഇരുത്തിയിട്ട് ഇവർ വീണ്ടും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരലറുന്ന ശബ്ദമാണ് കേട്ടത്. എന്താണെന്നറിയാൻ വേണ്ടി എല്ലാവരും പേടിച്ച് വണ്ടി നിർത്തി പുറകിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ചെറിയ പെൺകുട്ടിയെ കാണാനില്ല. പകരം അവർക്കൊരു ബുക്കാണ് ആ ഒരു പിൻ സീറ്റിൽ നിന്ന് കിട്ടിയത്. ആ ഒരു ബുക്കെടുത്ത് വായിക്കുമ്പോൾ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ അവിടെ അടുത്തുള്ളൊരു മലഞ്ചെരുവിലെ ഒരു ഫാമിലി മരണപ്പെട്ടിരുന്നു. അതിലുള്ള പെൺകുട്ടിയാണത്. അവളുടെ ആത്മാവാണെന്ന് അവർക്ക് പിന്നീടാണ് അത് മനസ്സിലായത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് മുന്നിലേക്ക് പോകുമ്പോൾ ലോറയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് കഴിച്ചിട്ട് വണ്ടി അവിടെ നിർത്തി ഒരിടത്ത് നിന്ന് ഇങ്ങനെ ഛർദ്ദിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഫ്രാങ്ക് ആണെങ്കിലോ വണ്ടിയിൽ നിന്നും ഒരു ഷോർട്ട് ഗൺ എടുത്തിട്ട് അതിൽ ലോഡ് ചെയ്തിങ്ങനെ വെച്ചേക്കാണ്. ഇനി എന്തായാലും ആ ഒരു കാറോ ആ പെണ്ണിനെ കാണുമ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി. അങ്ങനെ ഇവരിവിടെ മാറി നിന്നിട്ട് അല്ല ഈ ഒരു പെണ്ണ് എന്തിനാ നമ്മളെ ഫോളോ ചെയ്യുന്നത് എന്നെല്ലാം ചോദിക്കുമ്പോഴത്തേക്കാണ് ലോറ പെട്ടെന്ന് ആ ഒരു ഷോർട്ട് ഗണ്ണും എടുത്ത് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. ഞാൻ എന്താ കണ്ടുപിടിച്ചെന്ന് കണ്ടോ? അപ്പോൾ അവർ പറയും, ലോറ അത് ലോഡ് ചെയ്ത് വെച്ചേക്കാണ്, ഒരു കാരണവശാലും യൂസ് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവൾ പറയും, എനിക്കതിന് ഭ്രാന്തൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് അവർ ലോഡ് ചെയ്ത് അത് വായിലേക്ക് വയ്ക്കുമ്പോൾ ലോറ ഇല്ലില്ല ഞാനൊന്നും ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞ് ഇവരെ നോക്കിയിട്ടാണ് പെട്ടെന്ന് ഫ്രാങ്കിനോട് പറയും, ഇനി നീ എന്നെ കളിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവരെ നേരെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് റിച്ചാർഡിനെ പറ്റി സംസാരിക്കുമ്പോഴത്തേക്കും ഫ്രാങ്ക് പറയും, മറിയ നിനക്ക് നേരത്തെ തന്നെ അറിയാം റിച്ചാർഡ് മരിച്ചു എന്നിങ്ങനെ പറയുന്നതും ലോറ പെട്ടെന്ന് ദേഷ്യം കാരണം ആ ഒരു തോക്കെടുത്ത് ഫ്രാങ്കിന്റെ കാലിലേക്ക് ഷൂട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ അവനെ ഷൂട്ട് ചെയ്ത് ലോറ വീണ്ടും പഴയ അവസ്ഥയിലായിട്ട് മറിയ പറയും, അമ്മ വണ്ടിയിലേക്ക് പോയിരിക്കും, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഫ്രാങ്കിന്റെ കാല് വെച്ചിങ്ങനെ കെട്ടുകയാണ്. എന്നിട്ട് മറിയ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞിട്ട് കീ ചോദിക്കുമ്പോൾ അവൻ കൊടുക്കുന്നില്ല. അങ്ങനെ വീണ്ടും വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രാങ്ക് പറയുന്നത്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു മിലിറ്ററി റൂട്ടാണ്, അല്ലെങ്കിൽ ഒരു സൈനിക താവളം പോലെയുള്ള സ്ഥലം, അതുകൊണ്ടാണ് അത് മാപ്പിൽ തന്നെ കാണിക്കാത്തത്. അതുപോലെ അവർക്ക് പോകാനായിട്ടാണെങ്കിലും പ്രത്യേകം വഴികളുണ്ട്, നമുക്ക് മുന്നിലാണെങ്കിലും അവരുടെ വണ്ടികളൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ മറിയാണെങ്കിലും കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഉറങ്ങും. അങ്ങനെ ഒരുപാട് നേരം ഉറങ്ങുന്നുണ്ട്. വണ്ടിയാണെങ്കിലും ഒരുപാട് ദൂരം പോയി. പെട്ടെന്ന് അവൾ കണ്ണു തുറക്കുമ്പോൾ കാറുടെ അടുത്ത് നിർത്തിയിട്ടേക്കാണ്. അടുത്താണെങ്കിലും ഫ്രാങ്കിനെ കാണാനുമില്ല. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അച്ഛാ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പറയും, ഇല്ലില്ല ഞാൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് ആ ഒരു മാപ്പ് എടുത്ത് കാണിച്ചിട്ടാണ് പറയുന്നത്, നേരത്തെ അമ്മ പറഞ്ഞായിരുന്നു നമ്മളിപ്പോൾ പടിഞ്ഞാറോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ കഴിഞ്ഞു കാണും, അതുകൊണ്ട് ഇനി കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് നമ്മുടെ മറിയ വീണ്ടും വണ്ടി ഞാൻ ഓടിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഫ്രാങ്ക് അത് കേൾക്കത്തില്ല. വീണ്ടും ഫ്രാങ്ക് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലോറ വീണ്ടും ഫ്രാങ്കിനെ ഇങ്ങനെ ഇട്ട് കുറ്റപ്പെടുത്തിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവനെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. ഫ്രാങ്കിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. മറിയാണെങ്കിലും പറയുന്നുണ്ട്, അമ്മ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കാൻ കഴിയുമെന്നെല്ലാം ചോദിക്കുമ്പോൾ അവർ നിർത്തുന്നില്ല. അങ്ങനെ ഒരവസരത്തിൽ നമ്മുടെ ലോറ പറയും, ഓക്കെ അപ്പോൾ എന്നെ സംസാരിക്കാൻ അനുവദിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളോടൊപ്പം നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു കാറിന്റെ ഡോർ തുറന്നിട്ട് വെളിയിലേക്ക് എടുത്തൊരു ഒറ്റച്ചാട്ടം. ഇവരാണെങ്കിലോ വണ്ടി അവിടെ ചവിട്ടി നിർത്തുന്ന ആ ഒരു സമയം ഓടി വെളിയിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും ലോറയെ കാണാനില്ല. പകരം അവളുടെ ചെരുപ്പ്, വാച്ച്, പേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ മറി പറയും, അമ്മയും കൂടെ ഓടിപ്പോയെങ്കിലോ? ഫ്രാങ്ക് പറയും, അമ്പത് കഴിഞ്ഞ് നിന്റെ അമ്മ ഓടിപ്പോയെന്നോ? ഒരിക്കലുമില്ല എന്നിങ്ങനെ പറയുന്നതും പെട്ടെന്ന് കാണിക്കുമ്പോഴത്തേക്കും ആ ഒരു കറുത്ത കാറ് വീണ്ടും ഇവരുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ഫ്രാങ്ക് ഇന്ന് ഞാനത് നശിപ്പിക്കുമെന്നും പറഞ്ഞിട്ട് അവൻ്റെ ആ ഒരു ഷോർട്ട് ഗൺ എടുത്ത് അത് ലോഡ് ചെയ്തിട്ട് ഈ കാറ് വരുമ്പോഴത്തേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെ നിൽക്കാണ്. അതേസമയം ഈ ഒരു കാർ ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് തവണ ആ ഒരു കാറിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. അത് കാരണം ഇവരെ പാസ് ചെയ്ത് പോകുന്നില്ല, പകരം റിവേഴ്സ് എടുത്ത് ഇങ്ങനെ പോവാണ്. പോകുമ്പോഴത്തേക്കും അവിടെ ലോറ കിടപ്പുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഓടിച്ചെന്നിട്ട് ലോറ എടുക്കുന്ന സമയത്താണ് ലോറയുടെ തലഭാഗം ഉണ്ടല്ലോ പുറക്, അതെല്ലാം പൊട്ടി ഇളകി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ലോറ പെട്ടെന്ന് പുറകിലേക്ക് കൈവച്ച് ഇവരോട് എന്തൊക്കെയോ പറഞ്ഞ് അത് വലിച്ചിളക്കി വലിച്ചിളക്കി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ലോറയും മരിച്ച് താഴേക്ക് വന്ന് വീഴുന്നു. അങ്ങനെ ഇതും കൂടി ആകുമ്പോഴത്തേക്ക് മറിയ പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ എന്നെ കൊണ്ട് ഒരിക്കലും കഴിയത്തില്ല, എനിക്ക് മരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഫ്രാങ്ക് പറയും, ശരി നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം, ആ ഒരു കാർ വരുമില്ലെന്ന് നോക്കണേ എന്ന് പറയുമ്പോൾ മറിയ പറയും, ഇല്ല, നമ്മൾ ഓരോ തവണയും വണ്ടി എവിടേക്ക് നിർത്തുന്നു അപ്പോഴെല്ലാം ആരെങ്കിലും ഒരാൾ മരിക്കും, അതുമല്ല ഇനി എന്തായാലും നമ്മളെ ആരും കണ്ടുപിടിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വീണ്ടും പോവാന്ന് പറഞ്ഞിട്ട് ഇത്തവണ നമ്മുടെ മറിയ വണ്ടി ഓടിക്കുകയാണ്. അതേപോലെ തന്നെ ലോറയുടെ ശരീരത്ത് പുറകെ സീറ്റിലിരുത്തിയിട്ട് ഫ്രാങ്കും പുറകിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രാങ്ക് മറിയോട് പറയുന്നത്, ഇപ്പൊ തന്നെ നമ്മൾ ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരെയായി, അതുകൊണ്ട് ഇനി എന്തായാലും എനിക്ക് മറ്റൊരു ഐഡിയ ഉണ്ട് ഇവിടെ നിന്ന് പോകാൻ. അപ്പോൾ മറിയ പറയാ, എങ്ങനെ പറന്നു പോകാനാണോ, അത് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? അല്ല, നമ്മൾ നടന്നു പോകുന്നു, ഈ ഒരു കാടിന് കുറുകെ നമ്മൾ നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും മറിയ ആദ്യം അതിന് സമ്മതിക്കത്തില്ല. അപ്പോൾ അവൻ പറയും, ഇതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല, കാരണം ഈ ഒരു വഴിയെ നമ്മൾ നേരെ പോയിക്കൊണ്ടിരുന്നാൽ ഒരവസാനമില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഒരു കാടിനുള്ളിലൂടെ നടന്നു പോവാം, ഏതെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാൻ കഴിയും എന്നും പറഞ്ഞിട്ട് ഇവർ കാടിനുള്ളിലൂടെ നടക്കാൻ തുടങ്ങും. നമ്മുടെ മറിയാണെങ്കിലും താല്പര്യമില്ലാതെയാണ് പുറകെ പോകുന്നത്. അകത്തോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ മറിയ പറയും, നീയൊക്കെ ഒളിച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്, എല്ലാണോ വെളിയിലേക്ക് വാ, ആരാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിയണമെന്നെല്ലാം പറയുമ്പോൾ ഹേയ് മിണ്ടാതെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും മുന്നിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു വലിയ വേലി ഇവർ കാണും. അപ്പൊ എന്തായാലും ഇവിടെ അടുത്തൊരു ഫാം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അതും തുറന്ന് നേരെ അകത്തേക്ക് കയറി പോകുമ്പോഴത്തേക്കാണ് ഒരു വെളിച്ചം ഇവർ കാണുന്നത്. അയ്യോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വെളിച്ചമുണ്ടെന്നും പറഞ്ഞ് രണ്ടുപേരും ആ ഒരു വശത്തേക്ക് ഓടി ഓടി ഇങ്ങനെ വരുന്നതും കാണിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, ഇവരുടെ കാറ് തന്നെയാണ്. അടുത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കല്ല ഈ ഒരു ലൈറ്റ് ആരാ ഓൺ ചെയ്തേ, നമുക്ക് വഴി തെറ്റിയോന്നെല്ലാം പറയുമ്പോൾ മറിയ പറയില്ല അച്ഛാ, നമ്മൾ ഇതിനകത്ത് പെട്ടുപോയി, ഇനി രാവിലെ ആവുന്നത് വരെ നമുക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയത്തില്ല, അതുകൊണ്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഓക്കെ ലോറയുടെ ശരീരം ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പുറകിലെ ഡോറ് തുറന്നിട്ട് ഉള്ളിലേക്ക് നോക്കുമ്പോൾ അവരുടെ ശരീരം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫ്രാങ്ക് പറയും, ഇനി ഞാൻ കാറിൽ കയറത്തില്ല, പുറകിൽ കയറത്തില്ല എന്ന് പറയുമ്പോൾ മറിയ പറയും, ശരി അങ്ങനെയല്ലേ മുന്നിൽ കയറുന്നു പറഞ്ഞിട്ട് അവനെ മുന്നിലിരുത്തി വീണ്ടും ഒരു മുന്നിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രാങ്ക് പറയുന്നത്, നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ഷെഡ് കണ്ടില്ലേ, അതിനി കാണുവാണെങ്കിൽ വണ്ടി നിർത്താൻ പറയുമ്പോൾ കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ തന്നെ ഇവർക്ക് ആ ഒരു ഷെഡ് കാണുന്നതും വണ്ടി അവിടേക്ക് നിർത്തിയിട്ട് രണ്ടുപേരും അകത്തേക്ക് പോയി ഇങ്ങനെ നോക്കുകയാണ്. നമ്മുടെ ഫ്രാങ്ക് ആണെങ്കിൽ ഉള്ളിലെല്ലാം നോക്കുമ്പോഴത്തേക്കും അവന് പ്രത്യേകിച്ച് വീണ്ടും ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഒരവസരത്തിൽ നമ്മുടെ മറിയ പുറകിലൂടെ വരുമ്പോൾ അവൻ പേടിച്ചിട്ട് കോടലിയെടുത്ത് അവളെ വെട്ടാനായിട്ട് വരും. ജസ്റ്റ് മിസ്, അവൾ രക്ഷപ്പെട്ടു. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഫ്രാങ്ക് മറിയോട് ചോദിക്കും, അല്ല എന്റെ വിസ്കി എവിടെ? അപ്പോൾ അവൾ പറയും, അത് ഞാനെടുത്ത് വലിച്ചെറിഞ്ഞു, അച്ഛൻ ഓർക്കുന്നില്ലേ എന്തിനാ നീ എടുത്ത് വലിച്ചെറിഞ്ഞേ എന്നും പറഞ്ഞിട്ട് അവന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുകയാണ്. എന്നിട്ട് നമ്മുടെ മറിയെ അടിക്കുക കൂടി ചെയ്യും. അവളെ വണ്ടിയുടെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഇനി എന്റെ കുപ്പിയിൽ തൊടുവാണെങ്കിൽ ഒരു തവണ കൂടി നീ ആലോചിക്കണമെന്ന് പറഞ്ഞ് മുഖത്ത് നോക്കിയ ഒരു ഒറ്റയടി അവൾ താഴെ വീഴുമ്പോഴത്തേക്കാണ് അവന്റെ നോർമലായിട്ടുള്ള അവസ്ഥയിൽ വരുന്നത്. അയ്യോ ഞാൻ എന്താ ഈ ചെയ്തതെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് ഡോർ തുറന്ന് ലോറയോട് സംസാരിച്ചിട്ട് ആ ഒരു ഷോർട്ട് ഗണ്ണും എടുത്ത് കാടിനകത്തേക്ക് പോവാണ്. നിന്നേക്ക് ഇന്ന് എന്തായാലും കൊല്ലും എന്നും പറഞ്ഞിട്ട് അവൻ നേരെ കാടിനകത്തേക്ക് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നടന്നിങ്ങനെ പോകുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ മറിയ പെട്ടെന്ന് കണ്ണുറക്കുമ്പോൾ കാറിനകത്താണ് ഇരിക്കുന്നത്. എങ്ങനെ അകത്തേക്ക് വന്നു എന്ന് അവൾക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ അവളാണെങ്കിൽ ചാടി മുന്നിലേക്ക് വന്നിരുന്ന് വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇപ്പോൾ പെട്രോളും ഏകദേശം കഴിയാറായി. എന്നിരുന്നാലും അവൾ ചവിട്ടി വിടുന്നുണ്ട്. കുറെ ദൂരം പോകുമ്പോഴത്തേക്കും പെട്രോൾ തീർന്നിട്ട് വണ്ടി റോഡിൽ കിടക്കും. മറിയാണെങ്കിൽ ഇപ്പോൾ വേറെ വഴിയില്ലാതെ അതിനകത്ത് ആകെയുള്ളൊരു പേന മാത്രമാണ്, അതും എടുത്ത് കയ്യിൽ പിടിച്ച് ടോർച്ച് അടിച്ച് ഈ റോഡിലൂടെ മുന്നിലേക്ക് നടന്നു വരും. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ ഒരു മരത്തിന് മുകളിൽ നിന്നും രക്തമുണ്ടല്ലോ അത് ഇവളുടെ മുകളിലേക്ക് വന്ന് വീഴുന്നു. ഇതും കണ്ട് പേടിച്ചിട്ട് അവള് പെട്ടെന്ന് മറ്റൊരു വശത്തേക്ക് പോയിട്ടാണ്, നിർത്ത്, ഇനി എന്നിട്ട് കളിപ്പിക്കുന്നത് ദയവായിട്ടൊന്ന് നിർത്തൂ, ആരാണെങ്കിലും പുറത്തു വാ എന്നെല്ലാം പറഞ്ഞിട്ട് കുറെ മുന്നിലേക്ക് നടന്നു വരുമ്പോഴത്തേക്കാണ് അവിടെ മൂന്ന് ഡെഡ് ബോഡികൾ ഇങ്ങനെ മൂടി വെച്ചേക്കുന്നു. തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിനു മുന്നേ മരിച്ച ഫ്രാങ്ക്, ലോറ, റിച്ചാർഡ്, ബ്രാഡ് ഇവരുടെ നാലുപേരുടെയും ശരീരമാണത്. അങ്ങനെ അതെല്ലാം കണ്ട് ആകെ വിഷമിച്ച് അവൾ അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ നേരത്തെ കണ്ട ആ ഒരു സ്ത്രീ ഇപ്പോൾ ഇവളുടെ മുന്നിൽ വന്ന് നിൽക്കാണ്. അതേസമയം തന്നെ അവളുടെ പുറകെ ആ ഒരു കറുത്ത കാറും വരുന്നുണ്ട്. മറിയ പെട്ടെന്ന് പേടിച്ച് താഴേക്ക് വീഴുമ്പോഴത്തേക്ക് ആ ഒരു ലേഡി പറയും, നിനക്ക് വേണ്ടിയിട്ടുള്ളത് വന്നിട്ടുള്ളത് എന്നും പറഞ്ഞ് ആ ഒരു ലേഡി നേരെ ആ ഒരു കാറിനകത്തേക്ക് കയറിപ്പോവും. അങ്ങനെ മറിയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാതെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പെട്ടെന്ന് വേറെ ഏതോ ഒരു വണ്ടി നിയന്ത്രണമില്ലാതെ അവളെ ഇടിക്കാനായിട്ട് വരുന്നു. കാണിക്കുമ്പോഴത്തേക്കും അവളെ ഇടിക്കാനായിട്ട് വരുന്നത് Frank, Laura, Richard, Maria, Brad ഇവർ അഞ്ചുപേര് യാത്ര ചെയ്തിരുന്ന അതേ കാറ് തന്നെയാണ്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ മറിയ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ അവൾ ആദ്യം ഡോക്ടറിനോട് ചോദിക്കുന്നത് എൻ്റെ കുഞ്ഞിനെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ മറിയാതെ ഞങ്ങൾക്കറിയാം നിന്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, നിനക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ട് ആ ഒരു ഡോക്ടർ നേരെ വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കാണ് ഒരു കറുത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഒരുത്തൻ, അല്ല മേഡം മറിയക്ക് എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അവളുടെ ബന്ധുവാണോ? അല്ലല്ല, ഞാൻ അവളെ രക്ഷപ്പെടുത്തി ഇവിടേക്ക് കൊണ്ടുവന്നത്. ഓ അങ്ങനെയാണല്ലേ, കാർ ആക്സിഡന്റ് സംഭവിച്ച് ബാക്കി നാലുപേരും അപ്പം തന്നെ മരിച്ചു, അവൾക്ക് മാത്രം ഒരു കുഴപ്പമില്ലായിരുന്നു. മറ്റേതോ ഒരു വണ്ടിയായിട്ട് കൂട്ടിയിടിച്ചെന്നാണ് പറഞ്ഞത്. പോലീസും പറഞ്ഞത് അത് തന്നെയാണ്. ഇതിലെ പിതാവ് നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് തന്നെ എതിരെ വന്നൊരു കാറിലേക്ക് കൊണ്ടിരിക്കുമായിരുന്നു. എതിരെ വന്ന കാറിലാണെങ്കിൽ ഒരു കുഞ്ഞു അമ്മയുണ്ടായിരുന്നു, അവർ രണ്ടുപേരും മരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രാങ്കും എല്ലാവരും യാത്ര ചെയ്ത ആ ഒരു കാറുണ്ടല്ലോ, അത് ആക്സിഡന്റ് ആയിട്ട് മറ്റൊരു വണ്ടിയിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. അപ്പോഴേക്കും ഈ ഒരു ഡോക്ടറിനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ. അവൻ പറയും ഓക്കെ thanks, നിങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നേന്. അപ്പോൾ ഡോക്ടർ ചോദിക്കും അല്ല നിങ്ങളാരാ? ഞാനൊരു കളക്ടറാണ് എന്നും പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ഈ ഒരു ഡോക്ടർ വന്നിട്ട് അവരുടെ കാർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോഴേക്കും അവൻ വന്നിട്ട് ഹേയ് ഞാനൊരു കളക്ടറാണ്, നിങ്ങൾക്കാണെങ്കിൽ ഒരു ലിഫ്റ്റ് തരാം എന്നും പറഞ്ഞിട്ട് ആ ഒരു ഡോക്ടറിനെ കാറിലേക്ക് കയറ്റി അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴത്തേക്കാണ് ടെസ്റ്റ്. നേരത്തെ ഓരോരുത്തരായിട്ട് മരിക്കുമ്പോൾ അവരെ ഒരു കാറിൽ കൊണ്ടുപോകുമായിരുന്നല്ലോ, അതേ കറുത്ത കാറ്. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് അറിയണമല്ലേ? വേറെ ഒന്നുമല്ല, Frank, Laura, Richard, Maria, Brad ഇവരഞ്ചുപേരും സഞ്ചരിച്ച ആ ഒരു കാറിൽ ഇവരഞ്ചുപേരും സഞ്ചരിക്കുന്ന സമയത്ത് ഫ്രാങ്ക് ഉറങ്ങി മറ്റൊരു കാറിലേക്ക് കൊണ്ടിരിക്കാനായിട്ട് വന്നിരുന്നല്ലോ. ആ ഒരു കാറിലുണ്ടായിരുന്നത് ഒരമ്മയും കുഞ്ഞുമാണ്. അതുമല്ല നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവരുടെ കാറ് ഇടിച്ചതിന് ശേഷം ഇടിക്കാതെ ഇവരാരും രക്ഷപ്പെട്ടിരുന്നില്ല. ആ ഒരു രണ്ട് കാറും കൂട്ടിയിടിച്ച് നമ്മുടെ മറിയ ഉൾപ്പെടെ ബാക്കി എല്ലാവരും മരിച്ചു. പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചെന്നല്ലേ? അത് മരിക്കുന്നതിന് മുന്നേയുള്ള അവരുടെ ആത്മാക്കളായിട്ടുള്ള ആ ഒരു കാര്യമായിരുന്നു. അതിൽ ആ ഒരു അമ്മയും കുഞ്ഞുണ്ടല്ലോ, ആ ഒരു അമ്മയും കുഞ്ഞും മരിച്ചത് കൊണ്ട് ആ ഒരു സ്ത്രീക്ക് അത്രയും ദേഷ്യമായിട്ട് ആ ഒരു ആത്മാവ് ഇവരുടെ ആത്മാവിനോട് തന്നെ പ്രതികാരം ചെയ്യാൻ തുടങ്ങി പല രീതിയിൽ. അങ്ങനെ ഇവരുടെ ആത്മാവിനെ ആ ഒരു ലേഡിയുടെ ആത്മാവ് ഓരോ തവണയും പ്രതികാരം ചെയ്ത് കൊന്നതിന് ശേഷമാണ് കളക്ടർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കറുത്ത കാറിൽ അവൻ ഇങ്ങനെ വരുന്നത്. സത്യം പറഞ്ഞാൽ അത് കാലനാണ് ഈ ഒരു കറുത്ത കാറായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ഇവരെ കൊന്നതിന് ശേഷം ഇവരുടെ ആത്മാവിനെ ആ ഒരു വണ്ടിയിൽ എടുത്തുകൊണ്ട് പോകുന്നതാണ് ഓരോ സമയവും നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നേരത്തിൽ ഒരു പക്ഷേ മറിയയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത് കൊണ്ടായിരിക്കാം അവളെ മാത്രം ആ ഒരു ആത്മാവ് വെറുതെ വിട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആക്സിഡന്റിൽ നമ്മുടെ മറിയ മാത്രമേ രക്ഷപ്പെട്ടു. അവൾക്ക് ബോധമില്ലാതെ കിടന്ന സമയത്ത് അവളുടെ ആത്മാവും ഇവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടതും. ഇതാണ് സത്യത്തിൽ ഈ ഒരു മൂവിയിൽ മൊത്തമായിട്ട് സംഭവിച്ചതും. ഇനിയിപ്പോൾ അടുത്തൊരു നല്ല മൂവിയായിട്ട് പെട്ടെന്ന് തന്നെ വരാം.